ഇത് നമ്മുടെ റിജോയെപ്പോലെയുണ്ടല്ലോ. പോട്ട ഫെഡറൽ കവർച്ചാ കേസിൽ പ്രതി റിജോയിലേക്ക് പോലീസിനെ എത്തിച്ചതിൽ നിർണായക പങ്ക് വഹിച്ചത് അയൽക്കാരിയായ വീട്ടമ്മ. ബാങ്കിന് രണ്ട് കിലോമീറ്റർ അകലെയാണ് റിജോയുടെ വീട്. ഈ പരിസരത്ത് പോലീസ് അന്വേഷണത്തിന് എത്തിയപ്പോഴാണ് ആളുകളോട് സിസിടിവി ദൃശ്യങ്ങൾ കാണിച്ചിരുന്നു. ഇതിൽ സിസിടിവി ദൃശ്യം കണ്ട വീട്ടമ്മയാണ് ഇത് നമ്മുടെ റിജോയെപ്പോലെയുണ്ടല്ലോ എന്ന് പറഞ്ഞത്. ആരാണ് റിജോയ് എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ അടുത്തുള്ളൊരാളാണ്, ഇതുപോലെ ഒരു സ്കൂട്ടർ റിജോയ്ക്കുമുണ്ടെന്ന് വീട്ടമ്മ പറഞ്ഞു. ഇതോടെ റിജോയുടെ വീട്ടിലേക്ക് പോലീസ് തിരിച്ചു. അവിടെ പോലീസ് എത്തിയപ്പോൾ സ്കൂട്ടർ ഉണ്ടായിരുന്നില്ലെങ്കിലും അതിന് കണ്ണാടിയുമുണ്ടായിരുന്നില്ല. മോഷണം നടത്തുമ്പോൾ സ്കൂട്ടറിന് കണ്ണാടിയുണ്ടായിരുന്നില്ല. എന്നാൽ മോഷണ സമയത്തോ അതിനു ശേഷമോ റിജോ ധരിച്ച ഷൂ വീടിന് മുന്നിലുണ്ടായിരുന്നു. ഇതോടെയാണ് റിജോയിൽ പോലീസ് വലയിട്ടത്. സിസിടിവി ദൃശ്യം പോലീസ് പരിശോധിച്ചു. ശരീരപ്രകൃതമനുസരിച്ച് മലയാളിയായിരിക്കുമെന്ന് ഉറപ്പിച്ചിരുന്നു. കയ്യിൽ കിട്ടിയതുമായി മടങ്ങുക എന്നായിരുന്നു റിജോയുടെ ലക്ഷ്യം. ബാങ്ക് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുവാൻ ഉപയോഗിച്ച കത്തി മുൻപ് ഗൾഫിലായിരുന്നപ്പോൾ വാങ്ങിയതായിരുന്നു. മോഷണശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോൾ പരമാവധി ക്യാമറയിൽ നിന്ന് ഒഴിവാകാൻ ശ്രമിച്ചിരുന്നു. പേരാമ്പ്ര അപ്പോളോയുടെ ഭാഗത്ത് ചുറ്റി സഞ്ചരിച്ച ശേഷമാണ് വീട്ടിൽ കയറിയത്. എല്ലാം താൻ ഒറ്റയ്ക്കാണ് ചെയ്തതെന്നും ആരുടെയും സഹായം ഇല്ലായിരുന്നുവെന്നും റിജോ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. പോട്ട ഫെഡറൽ ബാങ്ക് മാനേജർ മരമണ്ടനെന്ന് പിടിയിലായ പ്രതി റിജോ ആന്റണി. കത്തി കാണിച്ച ഉടനെ ബാങ്ക് മാനേജർ മാറി നിന്നു. മാനേജർ ഉൾപ്പെടെയുള്ള രണ്ട് ജീവനക്കാർ എതിർത്തുവെങ്കിലും മോഷണത്തിൽ നിന്ന് പിന്മാറിയെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. ബാങ്കിൽ നിന്ന് മോഷ്ടിച്ച പണം പ്രതിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തി. പതിനഞ്ച് ലക്ഷത്തിലെ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് കിടപ്പുമുറിയിലെ ഷെൽഫിൽ നിന്നും പോലീസ് കണ്ടെത്തിയത്.